1847 ഓഗസ്റ്റ് മാസം മാന്നാനത്ത് പ്രസ്സിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു മാസമായി. ആശ്രമത്തിൻ്റെ പണിയും പുരോഗമിക്കുന്നു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ദീർഘമായ ഒരു യാത്ര കഴിഞ്ഞ് ക്ഷീണിതനായി മാന്നാനത്ത് മടങ്ങിയെത്തിയതേയുള്ളൂ. വിവിധ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കുകയാണ്. പ്രസ്സിലെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ട ദിവസം. പക്ഷേ ഒരു ചില്ലിക്കാശ് പോലും കൈവശമില്ല. ആശ്രമം പണിമൂലം ഒരു വലിയ കടബാധ്യതയുണ്ട്. ചാവറയച്ചൻ വലിയ മനോവിഷമത്തോടെ പള്ളിയിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഒരു വഴിയുമില്ലാതെ അദ്ദേഹം മാർ യൗസേപ്പ് പുണ്യവാനോട് അപേക്ഷിച്ചു. ചാവറയച്ചൻ പള്ളിക്കകത്ത് വിഷാദിച്ചു നിൽക്കുമ്പോൾ ദൈവസഹായത്തിൻ്റെ പ്രത്യക്ഷം പോലെ ചേർപ്പുങ്കൽ പള്ളി ഇടവകക്കാരൻ നെല്ലിപ്പുഴ ഇട്ടി എന്നയാൾ അവിടെ വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ 500 ചക്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയൊരു ആളയച്ചാൽ 500 കൂടി കൊടുത്തയക്കാം. യൗസേപ്പിതാവ് പ്രവർത്തിച്ച അത്ഭുതത്തെ ഓർത്ത് വിശുദ്ധ യൗസേപ്പിതാവിനെ അദ്ദേഹം നന്ദി അറിയിച്ചു. ഇതുപോലെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം മൂലം നിരവധി അനുഗ്രഹ സാക്ഷ്യങ്ങൾ വിശുദ്ധ ചാവറയച്ചൻ്റെ ജീവിതത്തിലുണ്ട്. മഹാമധ്യസ്ഥനായ മാർ യൗസേപ്പേ, അങ്ങയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നവരെ അങ്ങൊരിക്കലും ഉപേക്ഷിക്കുകയില്ല. അവരുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നു. അവരെ എല്ലാ വിപത്തുകളിൽ നിന്നും, പ്രത്യേകമായി ദുർമരണങ്ങളിൽ നിന്ന് അങ്ങ് രക്ഷിക്കുന്നതാണ്. തിരുസഭയുടെ പാലകനും സാർവത്രിക മധ്യസ്ഥനുമായ വന്യപിതാവേ, അങ്ങേ വത്സല മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുസഭ അഭിമുഖീകരിക്കുന്ന വിപത്തുകളെയും വിജയപൂർവ്വം തരണം ചെയ്യുവാൻ വേണ്ട അനുഗ്രഹം അങ്ങേ ദിവ്യകുമാരനായ ഈശോ മിശിഹായോടും കന്യകാംബികയോടും അപേക്ഷിച്ച് ലഭിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. തിരുക്കുടുംബത്തിൻ്റെ നാഥനായ പിതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ നാഥനായിരിക്കണമേ.